നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും കാണുന്ന ഒരു പോഷകസമൃദ്ധമായ ഫലമാണ് പപ്പായ. പലർക്കും ഇതൊരു സാധാരണ ഫലമായി തോന്നാം. പക്ഷേ ഈ സാധാരണമായ പപ്പായ ശരീരത്തിന് നൽകുന്ന ഗുണങ്ങൾ അത്യപൂർവമാണ്. അതിൻ്റെ മൃദുവായ ടെക്സ്ചറും സ്വാദിഷ്ടമായ രുചിയും ഏറ്റവും പ്രധാനമായി ആരോഗ്യ ഗുണങ്ങൾ കൊണ്ടാണ് അറിയപ്പെടുന്നത്. പപ്പായയിലുള്ള പ്രധാന ഘടകം പപ്പൈൻ എന്ന എൻസൈമാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ജീർണപ്രക്രിയ മെച്ചപ്പെടുത്തുന്നു. ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാൻ ഇത് സഹായിക്കുന്നു. ആഹാരത്തിൽ പപ്പായ ഉൾപ്പെടുത്തുന്നവർക്ക് അസിഡിറ്റി, ഗ്യാസ് പോലെയുള്ള പ്രശ്നങ്ങൾ കുറയും. വിറ്റാമിൻ എയും സിയും ധാരാളമായി ഉള്ളതിനാൽ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ത്വക്കിന് തിളക്കം നൽകാനും ഇത് സഹായിക്കുന്നു. പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ പപ്പായ സഹായിക്കുന്നു. പപ്പായയിൽ ഫൈബർ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ വയറിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ഇത് നല്ലതാണ്. നിരന്തരം പപ്പായ കഴിക്കുന്നത് ഇമ്മ്യൂൺ സിസ്റ്റം ശക്തിപ്പെടുത്തുകയും ഹൃദയാരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നു. പച്ച പപ്പായയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ പീരീഡ് സമയത്ത് അനുഭവിക്കുന്ന വയറുവേദന കുറയ്ക്കാൻ പച്ച പപ്പായ നല്ലതാണ്. പച്ച പപ്പായ കറിയായോ വേവിച്ചോ പഴുത്തത് ജ്യൂസോ സലാഡായോ കഴിക്കാവുന്നതാണ്. ദൈനംദിന ഭക്ഷണത്തിൽ ചെറിയൊരു കഷ്ണം പപ്പായ ഉൾപ്പെടുത്തുക. ആരോഗ്യത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പായിരിക്കും. പപ്പായ നിങ്ങൾക്കിഷ്ടമാണോ? എങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾക്ക് ഫോളോ ചെയ്യാനും മറക്കരുതേ.